നെടുങ്കണ്ടം മാൻകുത്തിമേട്ടിലെ വനാനി കാരവാൻ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ പോക്കുവരവ് ചെയ്യാൻ നിർദ്ദേശം വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി എന്നാൽ കരമടവും മുടങ്ങി കോടതി ഉത്തരവും നിലനിൽക്കെ റവന്യൂ വകുപ്പ് അന്വേഷണം തുടരുന്നതിനിടയിലും കാരവാൻ പാർക്കിന്റെ പ്രവർത്തനം തകൃതിയായി നടക്കുന്നുണ്ട് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി തുറന്നു പ്രവർത്തിക്കരുതെന്നും പ്രവർത്തിച്ചാൽ കോടതിയരക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന ഹൈക്കോടതിയുടെ താക്കീതിനും പുല്ലുവില കൽപ്പിച്ചാണ് കല്പിച്ചാണ് റവന്യൂ വകുപ്പ് രണ്ടു തവണ പൂട്ടി സീൽ ചെയ്ത കാരവാൻ പാർക്ക് ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്നത് സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചിരിക്കുന്നതിനു പുറമേ ബാക്കിയുള്ള ഭൂമിയുടെ പട്ടയം വ്യാജമായി ചമച്ചതാണെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണവും നടക്കുകയാണ് പഞ്ചായത്തിൽ നിന്നോ റവന്യൂ വകുപ്പിൽ നിന്നോ ഒരുവിധ അനുമതിയും നിലവിലില്ല എന്നിട്ടും പാർക്കിന്റെ പ്രവർത്തനം തകൃതിയായി നടക്കുന്നു കോടതി അലക്ഷ്യ നടപടികൾക്ക് കേസെടുക്കേണ്ട പോലീസാകട്ടെ ഇത് കണ്ടഭാവം നടിക്കുന്നില്ല ചെതുരങ്കപ്പാറ വില്ലേജിൽ ഡിജിറ്റൽ സർവേ നടക്കുമ്പോൾ ഭൂമി സർവേയിൽ ഉൾപ്പെടുത്താനും നീക്കം നടന്നിരുന്നു എന്നാൽ ഇത് വിവാദമായതോടെ സർവേയിൽ നിന്നും ഒഴിവാക്കി ഇതോടെ ഭൂമിയുടെ കരമടവ് മുടങ്ങിയിരുന്നു ാണ് ഇപ്പോൾ പോക്കുവരവ് റദ്ദുചെയ്യാനും ഉത്തരവായിരിക്കുന്നത് സജീവ് എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ വേണ്ട രേഖകൾ പരിശോധിക്കാതെ തെറ്റായ സർവേ നമ്പറിൽ ഭൂമി പോക്കുവരവ് ചെയ്തെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ അതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസർക്കെതിരെ വകുപ്പുതല നടപടിക്കും വിജിലൻസ് റിപ്പോർട്ടിൽ ശുപാർശയുണ്ട് എന്നാൽ ഈ ഈ ഈ ഇതിന്റെ പട്ടയം തന്നെ ചോദ്യത്തിൽ അതുപോലെ കേസുകൾ നിലനിൽക്കുന്നതുകൊണ്ടും ഡിജിറ്റൽ സർവേയിൽ പാർക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയുടെ യാതൊരു വിവരങ്ങളും രേഖപ്പെടുത്താതെയാണ് ഇപ്പോൾ ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത് അപ്പോൾ അതേസമയത്ത് ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും മറ്റുള്ള മേഖലകളിലുള്ള ആളുകളുടെയും എല്ലാ സഹകരണത്തോടെയും സപ്പോർട്ടോടുകൂടിയുമാണ് ഇപ്പോൾ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ ഒരു അപകടം ഉണ്ടാവുകയോ ഒരു ആൾനാശം ഉണ്ടാവുകയോ ചെയ്താൽ ഈ പറയപ്പെടുന്ന ഉദ്യോഗസ്ഥരോ ഈ പറയപ്പെടുന്ന സ്ഥാപനത്തിന്റെ ആളുകളോ കൈയൊഴുകയും പാവപ്പെട്ട ജനങ്ങളെ അവർ നിരവധിയായ ആളുകളെ അവളെ ഗസ്റ്റിനെ സ്വീകരിക്കുന്നു പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആയതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാ കാര്യങ്ങളും ഇത് നിലനിൽക്കുന്നു അല്ലെങ്കിൽ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന സത്യാവസ്ഥ ഉള്ളിടത്തോളം ഇതിനെതിരെയുള്ള നിയമ പോരാട്ടം തുടരുക തന്നെയായിരിക്കും വിജിലൻസ് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോക്കുവരവ് റദ്ദി ചെയ്യുന്നതിന് ദേവികുളം സബ് കളക്ടറെ ചുമതലപ്പെടുത്തുന്നതിന് ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും നിർദ്ദേശം നൽകി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ മുൻ ആധാരത്തിലെയും നിലവിലെ ആധാരത്തിലെയും സർവേ നമ്പറുകൾ തെറ്റാണെന്ന് കളക്ടർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു ഇതേ തുടർന്നാണ് കോടതി വിഷയത്തിൽ ഇടപെടുകയും പ്രവർത്തനവും നിർമ്മാണവും തടയുകയും ചെയ്തത് ഇതിനു പിന്നാലെ ഹർജിക്കാരനെ സ്വാധീനിച്ച ഇയാൾ ഹർജി പിൻവലിപ്പിച്ചെങ്കിലും കോടതി ഉത്തരവ് നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നതാണ് എന്നാൽ ഇതിനെയെല്ലാം മറികടന്നാണ് ഇപ്പോഴും പാർക്കിന്റെ പ്രവർത്തനം തുടരുന്നത്